അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, നമ്മുടെ എനിക്കത് നേടാൻ പറ്റും. അപ്പോൾ ആ ഉത്തമ ബോധ്യം നമുക്ക് വരും, ബോധം നമുക്ക് വരും. ആ ബോധത്തോടു കൂടി എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് ചെയ്യും. അതിനൊരു പ്രേരണ, ഒരു ബാക്ക് സപ്പോർട്ടാണ് ഈ വഴിപാടുകളൊക്കെ. ആ അംശമാണ് ഞാനെന്ന ബോധത്തോടു കൂടി ഞാൻ എൻ്റെ പരമാത്മാവിനെ, എൻ്റെ രാജാവിനോട് അല്ലെങ്കിൽ എൻ്റെ സുപ്പീരിയർ പവറിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
സർ, പലരുമേ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഞാനെന്നാ എല്ലാ ദൈവങ്ങളെയും വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അമ്പലത്തിൽ പോവും, പള്ളിയിൽ പോവും, എല്ലായിടത്തും പോവും. അതെന്താ അവർക്കൊന്നും കാര്യം നടക്കാത്തെ?
അത് ഒരു പരിധിവരെ പറഞ്ഞാൽ അത് കപടഭക്തി എന്നാ, കപടമായിട്ടുള്ള, അവർക്ക് യഥാർത്ഥത്തിൽ ഭക്തിയില്ല. പിന്നെന്താ ഉള്ളത്? അവരുടെ കാര്യം നടക്കണം. അവരുടെ കാര്യം നടക്കുവാണെങ്കിൽ പിന്നെ അവിടെ പോവില്ല. മനസ്സിലായോ? യഥാർത്ഥത്തിലുള്ള ഭക്തി, ഭക്തൻ, ഈശ്വരവിശ്വാസി എന്നൊക്കെ പറയുന്നത് പ്രതിഫല ഇച്ഛയില്ലാതെയാണ്, നിഷ്കാമ കർമ്മം ചെയ്യാനല്ലേ. ഈശ്വരൻ്റെ അടുത്ത് 100 രൂപ കൊടുത്തിട്ട് പുഷ്പാഞ്ജലി ചെയ്തു, എനിക്ക് ഇന്നത് വേണം, തന്നില്ലെങ്കിൽ ആ ഈശ്വരനില്ല, അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇല്ല.
അതെ അതെ.
പിന്നെ ചില ആൾക്കാർ കൂടുതൽ ഭക്തി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ ഒരു അമ്പലത്തിൽ പോവും,
അത് രാവിലെ തന്നെ ചിലപ്പോൾ 2-3 അമ്പലത്തിൽ പോകുന്നവരുണ്ട്.
2 3 ഓരോ സ്ഥലത്ത് നിർമാല്യം തൊഴും, അടുത്ത സ്ഥലത്ത് ഇങ്ങനെ മാറി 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 പോകുന്നവരുണ്ട്. അതവർക്കൊരു ഏതിനും ഒരു അഡിക്ഷൻ എന്ന് പറയില്ലേ, ഒരു അല്ലേ, അതാണ് അതിൻ്റെ ഭക്തിയിൽ ഓവറായിട്ടുള്ള വിശ്വാസം വന്ന അമിത വിശ്വാസം വരുന്നവരുണ്ട്. അതുകൊണ്ട് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നല്ലതാണ്. ഇവരെ കൊണ്ട് ആ സമയത്ത് വേറെ ശല്യമൊന്നും ഉണ്ടാവില്ല, വീട്ടുകാർക്കും നാട്ടുകാർക്കും, അമ്പലത്തിലാണല്ലോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്കതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉള്ളതായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. ശരിക്ക് നമ്മൾ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്നുള്ള പ്രമാണം അനുസരിച്ച് ഭഗവത്ഗീത പറയുന്ന നമ്മൾ കർമ്മം ചെയ്യാൻ മാത്രമേ നമ്മളോട് പ്രതിഫല ഇച്ഛയില്ലാതെ നല്ല കർമ്മങ്ങൾ ചെയ്യുക. നമ്മുടെ കർമ്മങ്ങൾക്ക് ഭഗവാൻ ഫലം തരും അല്ലേ? അപ്പോൾ ഒരു നല്ലൊരു കുടുംബസ്ഥൻ എന്താ അയാളുടെ കർമ്മം? നല്ല രീതിയിൽ അയാൾ കുടുംബം നിലനിർത്തണമെങ്കിൽ അയാൾ സഭ്യമായ അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള രീതിയിൽ അധ്വാനിക്കണം.
നന്നായി കുടുംബം നോക്കുക.
അതെന്ത് ജോലിയാണെങ്കിലും അല്ലേ, സ്വയം അധ്വാനിച്ച് ജോലി ചെയ്യണം, വർക്ക് ചെയ്യണം. ആ തൊഴിലിനോടൊരു താല്പര്യം വേണം. അങ്ങനെ തൊഴിലിനോട് താല്പര്യത്തോടു കൂടി ജോലി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ സാലറി അല്ലെങ്കിൽ അതിൻ്റെ ലാഭം, വരുമാനം കിട്ടും. ഈ വരുമാനം കൊണ്ട് വീട്ടിൽ വന്ന് ഭാര്യയായിട്ട് ആലോചിക്കണം. ഒരു കുടുംബസ്ഥൻ എപ്പോഴും അന്നന്നത്തെ വരവ് ചെലവ് കണക്ക് തൻ്റെ ഭാര്യയെ ബോധിപ്പിക്കണം എന്നാണ് നീതിസാരവും മനുസ്മൃതിയൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്ര രൂപ ശമ്പളമുണ്ട്, നമുക്ക് ഇന്നതുപോലെ ജീവിക്കാം എന്ന് ഭാര്യയും ഭർത്താവും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വേണം അല്ലേ? അപ്പോഴാണ് ഭാര്യയ്ക്കും ഇത്രയാണ് ചേട്ടൻ്റെ വരുമാനം, ഇങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, പിടിക്കേണ്ടടുത്ത് പിടിക്കണം, കറണ്ട് കാശ് അടയ്ക്കണം, സ്കൂളിലെ ഫീസ് കൊടുക്കണം, ഇതൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള ചിലവിൽ എവിടെ കുറയ്ക്കാം എന്നുള്ളത് ഈ ഭാര്യയ്ക്കൊരു പൊതു ധാരണ വരും. അപ്പോൾ ഭാര്യയുമായിട്ടിത് ഒരു അന്തർധാര ഉണ്ടാക്കണം.
അപ്പോൾ എനിക്ക് എത്ര രൂപ ശമ്പളം, ഈ ശമ്പളത്തിൽ കുറയാതെ വേറെ ഈ എൻ്റേതായ പ്രവൃത്തി ദോഷം കൊണ്ട് ഞാൻ എന്തെങ്കിലും റോങ് ആയിട്ട് പ്രവർത്തിച്ചാൽ എനിക്ക് ഫൈൻ വരും ഇല്ലേ? ഇപ്പം ചില ആളുകൾ ചില അക്ഷരം മാറിപ്പോയാൽ 1000 രൂപ ഫൈൻ വരുന്നു. ഇങ്ങനെയൊക്കെ 500 1000 ഒക്കെ ഫൈൻ അടിക്കേണ്ടി വരുന്ന ഇതുണ്ട്. അപ്പോൾ നമ്മൾ അർജൻറ്റായിട്ട് ഓഫീസിലേക്ക് പോകുന്നു. ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ റോങ് സൈഡ് കയറി വണ്ടി ഓടിച്ചു പോയി, ക്യാമറയിൽ വന്നു. അടുത്ത മാസം വരുമ്പോഴത്തേക്കും ഒരു 1000 രൂപ ഫൈനായി. നമുക്ക് ശമ്പളം ആകെ 8,000 10,000 25,000 ഒക്കെ ആയിരിക്കും. അതിൽ നിന്ന് 1000 രൂപ ഒരു കാര്യമില്ല, നമ്മളത് വേറെ കാര്യത്തിന് നോക്കി വെച്ചിരുന്നല്ലേ, ആലോചിച്ച് വെച്ചിരുന്നല്ലേ, ഫൈൻ അടയ്ക്കേണ്ടി വന്നു.
ഉം. ഉം.
1000 രൂപയാണ് ഫൈൻ. ഒന്ന് റോങ് സൈഡ് കയറി, അല്ലെങ്കിൽ ഒരു ഓവർടേക്ക് ചെയ്തു, അല്ലെങ്കിൽ ഒരു ലൈറ്റ് നോക്കാതെ കയറി, അല്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഭാഗത്തുനിന്ന് അബദ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ടോ?
ഉം. ഉം.
അപ്പോൾ ജോലി കൃത്യമായിട്ട് ചെയ്യണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ പോകേണ്ടി വരുന്നത്? സമയത്ത് യാത്ര ചെയ്യാത്തതുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണ്? അപ്പം രാവിലെ എഴുന്നേൽക്കാത്തത് കൊണ്ടാണ്. ഏതിനും ഒരു തുടക്കം, ഒരു പഞ്ച്വാലിറ്റി ഉണ്ടെങ്കിൽ എല്ലാത്തിനും സമയമുണ്ടാവും അല്ലേ? 10 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് ഒരു ഓഫീസിലെത്തണം, ഇത്ര മണിക്കൂർ യാത്ര ചെയ്യണം, അതിന് മുമ്പ് ഇത്ര കുളി തേവാരത്തിന് ഇത്ര വേണം, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇത്ര വേണം, ഇതെല്ലാം കണക്കാക്കി ആ മനുഷ്യന് എത്ര മണിക്ക് എഴുന്നേൽക്കണം എന്ന് പൊതുവേ ഒരു ധാരണ അയാൾക്ക് വേണം. ഏതിനും ഒരു ധാരണയോടുകൂടി അയാൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് അബദ്ധം വരില്ല.
ഇപ്പോൾ ചിലർക്കൊരു സ്വഭാവമുണ്ട്. ഇപ്പോൾ സാറിനെ വന്ന് കൺസൾട്ട് ചെയ്തപ്പോൾ സാറ് കുറച്ച് വഴിപാടുകൾ പറഞ്ഞു കൊടുത്തു. ഇത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകും. അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ?
അത് തീർച്ചയായിട്ടും കാര്യമുണ്ട്. ഇത് ചെയ്യാൻ പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശ്രീ കാവ്യയോട് വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും 21 വെള്ളിയാഴ്ച തോറും ചോറ്റാനിക്കര അമ്പലത്തിൽ നിർമാല്യം തൊഴണം.
ഉം.
ഒരു കാര്യം സാധിക്കാനാണ് അല്ലേ?
ഉം.
കുട്ടിയുടെ കാര്യം സാധിക്കാനാണ്. എൻ്റെ കുട്ടിക്ക് ഇന്നൊരു കുഴപ്പമുണ്ട്, അത് കാവ്യയുടെ ആവണമെന്നില്ല, ഞാനൊരു കോമൺ, എൻ്റെ കുട്ടിക്ക് നല്ല അറിവ് കിട്ടാൻ, അല്ലെ എൻ്റെ കുട്ടിക്ക് നല്ല ആരോഗ്യം വരാൻ, എൻ്റെ കുട്ടി നന്നാവാനായിട്ട് ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ ഇന്നതുപോലെ 21 നിർമാല്യം തൊഴുതേക്കാം വഴിപാടായിട്ട് പറയാം, നമ്മൾ നേരാം, അല്ലെങ്കിൽ ജ്യോത്സ്യൻ പറഞ്ഞു തരുന്നു.
ഉം. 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 നേരുന്നു.
അപ്പോൾ ഈ സമയം കൊണ്ട് എന്തായിരിക്കും, ഞാനിപ്പോൾ കാവ്യയോട് ഇത് പറയുവാണെങ്കിൽ കാവ്യ ഇത് കേട്ട ഉടനെ തന്നെ മാനസികമായിട്ട് തയ്യാറാവും.
ഉം. ശരിയാ.
ഈ വഴിപാട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ മാനസികമായിട്ട് തയ്യാറാവും.
ഉം.
അപ്പോൾ എനിക്ക് വെള്ളിയാഴ്ച പോകണം, അപ്പം ഞാൻ വ്യാഴാഴ്ച എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കണം, വെള്ളിയാഴ്ച രാവിലെ എനിക്ക് 3 മണിക്ക് ചോറ്റാനിക്കര അമ്പലത്തിലെത്തണം, എന്നാലേ നിർമ്മാല്യം തൊഴാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മാനസികവും ശാരീരികവുമായി സജ്ജമാകും. എൻ്റെ മനസ്സും ശരീരവും എല്ലാ ബോധങ്ങളും ആ ഒരു കർമ്മത്തിലേക്ക് സൂം ചെയ്ത് വെക്കും.
അത് കൃത്യമായിട്ട് ഞാൻ പാലിക്കും. അവിടെ ചെന്ന് നിർമാല്യം തൊഴും. ഇത് എനിക്ക് എൻ്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണല്ലോ, ഞാനൊരു വലിയ കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ള മനോധർമ്മത്തോടു കൂടി നമ്മൾ അവിടെ പോകും, ഭഗവതിയെ കാണുന്നു.
ഉം.
ആ കാണുന്ന മാത്രയിൽ നമ്മുടെ ഉള്ളിലെ വികാരങ്ങളും ഭക്തിയും എല്ലാം ഉണർന്ന് ഭക്തിപരമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം വന്ന് നമ്മൾ ഭഗവതിയെ കാണുന്നു. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും നമ്മുടെ, ആ ഞാനിത് ചെയ്തു, എനിക്കത് നേടാൻ പറ്റും.
ഉം.
അപ്പോൾ ആ ഉത്തമ ബോധ്യം നമുക്ക് വരും, ബോധം നമുക്ക് വരും. ആ ബോധത്തോടു കൂടി എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് ചെയ്യും. അതിനൊരു പ്രേരണ, ഒരു ബാക്ക് സപ്പോർട്ടാണ് ഈ വഴിപാടുകളൊക്കെ. അതിൽ ദൈവത്തിൻ്റെ ഒരു കടാക്ഷം ഉണ്ടാവും.
ഉം.
നമ്മളൊരു നിർമാല്യം തൊഴാൻ പോകുമ്പോൾ ഒരു പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഒരു വിളക്ക്, മാല, നിവേദ്യം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്, ഈശ്വരന് അർപ്പിച്ചിട്ടാണ് ഭഗവാനെ എന്നും പറഞ്ഞ് നമ്മൾ തൊഴുകൈയോടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ വിനയീ ഭവിച്ചുകൊണ്ട് നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ദൈവകടാക്ഷം അതിനകത്തുണ്ടാവും ആ രീതിക്ക്. പിന്നെ നമ്മൾ മാനസികവും ശാരീരികവുമായിട്ട് പഞ്ച്വാലിറ്റി വരും.
അല്ല, നമ്മൾ ദൈവത്തെ ഒരു എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾ സാധിക്കാനുള്ള ഒന്നായിട്ട് കാണുന്നത് ശരിയല്ലല്ലോ.
അങ്ങനെ ശരിയല്ലായികയില്ല.
എൻ്റെ ഒരു
അമ്മയുടെ മുമ്പിൽ ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് വന്ന് എനിക്ക് ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് കരഞ്ഞ് അത് ശരിയല്ല എന്ന് പറയാൻ പറ്റുമോ?
അതില്ല.
അപ്പം പിന്നെ എന്തുകൊണ്ട് ദൈവം?
ആ.
ലോകത്തിലെ ലോകമാതാവല്ലേ ദൈവങ്ങളെല്ലാം, ലോകത്തിലെ എല്ലാവരുടെയും മാതാവാണ് ദൈവം.
ഉം.
അപ്പോൾ ആ അമ്മയുടെ അടുത്ത് അല്ലെങ്കിൽ ആ ഈശ്വരൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്നെ ആരും സഹായിക്കാനില്ല, ഈശ്വരൻ തന്നെയാണ്, നമശിവായ, എനിക്കിത് കിട്ടണം എന്ന് ഭക്തിയോടെ നമ്മുടെ ഉള്ളിലിരിക്കുന്നത് അതിൻ്റെ ഒരു അംശമാണല്ലോ. ആ അംശമാണ് ഞാനെന്ന ബോധത്തോടു കൂടി ഞാൻ എൻ്റെ പരമാത്മാവിനെ, എൻ്റെ രാജാവിനോട് അല്ലെങ്കിൽ എൻ്റെ പവറിനോട്, സുപ്പീരിയർ പവറിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാനിങ്ങനെ കുറേ കഷ്ടപ്പാട് ചെയ്യുന്നു, നിൻ്റെ കൃപയാൽ എനിക്ക് ഇന്നത് നല്ലത് വരണം എന്ന് കരുതി ആത്മാവ് പോയി പരമാത്മാവിനോട് തൊഴുത് പറയുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പം അത് എനർജി കൊടുക്കും. ശരി തഥാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇന്നത് വേണമെന്നില്ല, നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്.
ഉം.
ഒരാൾ, അയാൾക്കൊരു ഗതിയും പരഗതിയില്ല, ഒരാളുടെ അടുത്ത് എന്ന് പറഞ്ഞപ്പോൾ അതിന് നീ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. വിഘ്നേശ്വരനെ പറ്റി നല്ല സ്തുതിയൊക്കെ ഉണ്ടാക്കിയിട്ട് നീ ചെന്ന് പ്രാർത്ഥിച്ചോ നിനക്ക്. പുള്ളി പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയാണ് വിഘ്നേശ്വരൻ, എല്ലാവർക്കും പ്രാർത്ഥിക്കാവുന്ന ആളാണ്.
ഉം.
ഇയാൾ അവിടെ ചെന്ന് വലിയ ശ്ലോകമൊക്കെ ഉണ്ടാക്കി ശരണം തരണം ശരണം തരണം കുന്തി പുത്രോ വിനായക എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇയാളുടെ ഭക്തിയോടെയുള്ള പ്രാർത്ഥനയൊക്കെ കേട്ടപ്പോൾ വിനായകൻ വേട്ടെ തഥാസ്തു, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രക്ഷപ്പെട്ടൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്താ പ്രാർത്ഥിച്ചത്? കുന്തിപുത്രോ വിനായക എന്നാണ്. കുന്തിയുടെ പുത്രനാണോ വിനായകൻ? പാർവതി പുത്രനല്ലേ?
ഉം.
അതറിയില്ലേ?
അല്ല, അറിയാം അറിയാം.
അപ്പോൾ കുന്തിപുത്രനല്ല, പക്ഷേ ഇയാൾ പ്രാർത്ഥിച്ചത് എന്താ?
കുന്തിപുത്ര.
കുന്തിപുത്രോ അയ്യോ കുന്തിപുത്രനായ വിനായക, എനിക്ക് ഒരു ഗതിയും പരഗതിയില്ല, എന്നെ രക്ഷിക്കണേ എന്നാ പറഞ്ഞത്.
ആ.
ഇയാളുടെ പ്രാർത്ഥനയും സങ്കടമൊക്കെ കേട്ടപ്പോൾ ശരി ശരി തഥാസ്തു. മനസ്സിലായോ? ആരുടെ പുത്രനായിട്ട് ഏത് മതത്തിൽ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഈശ്വരനില്ല, സർവവ്യാപിയാണ് ഈശ്വരൻ.
ഈശ്വരനോട് ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഫലം സുനിശ്ചയമാണ്, സംശയമേ ഇല്ല. അതാണ് എൻ്റെ അറിവ്.
Thank you.
നമസ്കാരം.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ ABC Malayalam നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.